എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വേദിയിൽ ഇത്രയും നല്ല മുഹൂർത്തത്തിൽ ഈ ആദരവ് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേ. പുള്ളിമാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണൊളി കാട്ടി വേലവൻ വള്ളി നേരേ. അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവോ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ. ഒരുപാട് സന്തോഷം. ഈ പാട്ട് എന്നെ ഒരുപാട് പാട്ടുകളിലേക്ക് എത്തിച്ചു. ഇവിടെ ആദരവേറ്റു വാങ്ങുന്ന തരിയൻ ചേട്ടൻ്റെ ഒരു പാട്ട് ഞാൻ പാടി. നമ്മുടെ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ടാണ്. ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട്. ഓ.
ആ കൊടുങ്ങല്ലൂരമ്മയുടെ പാട്ട് രണ്ടുപേര് വേണം.
രണ്ടുപേര് ആവശ്യപ്പെടുന്നതാണ് നമ്മുടെ പ്രേക്ഷകർ. അപ്പോൾ തീർച്ചയായിട്ടും അതും കൂടെ.
പനങ്കുലച്ചുരുളിൽ മുടിയ കുടമുല്ലയണിയും പൊന്നരിവാൾ മുന കണ്ണിലായി കണ്ണകി കൺമഷി നണിയും അരമണിക്കിലുങ്ങി അണിവയർ ചുഴിയിലായി തിളങ്ങി ആടിയുലയണ വാർമുടി മാടിയൊതുക്കിയവളൊന്നൊരുങ്ങി കൊടുങ്ങല്ലൂർ കാവിൽ പൂത്തിറങ്ങി. ഇതാണ് പാട്ട്. അപ്പോൾ നമ്മുടെ ഹോളി ഫാമിലി ഓഡിയോസ് ആൻഡ് വീഡിയോസിലാണ് ഇത് റിലീസായേക്കുന്നത്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം എന്നും കൂടെ അഭ്യർത്ഥിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിൽ ഒത്തിരി സന്തോഷം. എന്നെ ഈ വേദിയിലേക്ക് ഇത്രയും സന്തോഷത്തോടു കൂടി സ്വീകരിച്ചത് നമ്മുടെ ജോബി ചേട്ടൻ, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങളുടെ ചിന്തുപാട്ട് എന്ന കലാരംഗത്ത് ഒത്തിരി സപ്പോർട്ടുകളുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ നമ്മളെ എന്താ പറയുക, എല്ലാവരും ഉണ്ട്. പക്ഷേ
ഇത് എൻ്റെ ഒരു കുഞ്ഞനുജത്തിയാണ്.
അതെ.
എൻ്റെ നാട്ടുകാരിയാണ്. എൻ്റെ വളരെ വേണ്ടപ്പെട്ട, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചേട്ടൻ, അനിലേട്ടൻ്റെ മകളാണ്. അനിലേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ വലിയ കലാകാരി, ഇപ്പോൾ ഭയങ്കര ആരാധകരാണ്, എവിടെ ചെന്നാലും ആരാധകരാണ്. പുള്ളിമാൻമിഴി എന്ന പാട്ടിൻ്റെ ഹിറ്റാണ്, ഒരുപാട് വ്യൂവേഴ്സൊക്കെ ഉണ്ട്. എന്തായാലും സന്തോഷം ഹൃദയ. Okay.
Thank you, thank you so much. ഇനി നമ്മുടെ ക്ഷണം സ്വീകരിച്ച്